ഏറ്റുമാനൂർ ശ്രീ മഹാദേവക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ അഞ്ചാം ഉത്സവത്തിൽ Special Panchari Melam, Major Set Special Panchavadyam, Dr. Edanad Rajan നമ്പ്യാരുടെ ചാക്യാർകൂത്ത് എന്നിവ നടന്നു.
വേറൊന്നാ നിവർത്തിങ്ങനെ നോക്കിയാൽ, എല്ലാത്തും നോക്കിയാൽ അമ്മാത്തി കാണാം. വസ്ത്രാത്ര ശാന്തി മുണ്ടെന്നൊരു പേരുണ്ട്. ഇത് കൊടുത്താലുള്ള ശാന്തി ഇല്ലാണ്ടോ. ഇതൊക്കെ കണ്ടാൽ തന്നെ ഞങ്ങളെ പോലുള്ളവർക്ക് മനസ്സിലാവും. വസ്ത്രം ആ പടിയും വെച്ചാൽ മതി എന്നാ. നല്ലൊരു അനുഗ്രഹമുണ്ട്. എന്താ ഇതിന്റെ അർത്ഥം എന്നറിയോ? ഇത് കൊണ്ടുവച്ചവനെ പാമ്പ് കടിച്ച് ചാവട്ടെ. പക്ഷേ നമുക്ക് അങ്ങനെ ഒന്നും പറയാൻ വയ്യ. ധാരാളം ദക്ഷിണ വാരിക്കോരി തരുകയാണേ. അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ വില്ലെടുക്കാൻ പറ്റിയ ആൾക്കാരുണ്ടോ നോക്കുക. ചില ആൾക്കാർ ഇതിൽ കൂടെ പോവുക, ചില ഇതിൽ കൂടെ ഞങ്ങൾ നടക്കും കൂടെ ആവാം. ആ ഒരാൾ വരുന്നുണ്ട്, ഇരിക്കോ. സുന്ദരനായിട്ടൊരാളാണ്. എൻ്റെ മുഖത്തേക്കല്ല, അങ്ങോട്ട് നോക്ക്. എൻ്റെ മുഖത്തേക്കാ. എൻ്റെ മുഖത്താണ് സുന്ദരൻ ഇരിക്കുന്നത്. അവിടെ അങ്ങോട്ട് നോക്കോ, അങ്ങോട്ട് നോക്കാൻ. ആ അങ്ങനെ ആദ്യമായിട്ട് പറഞ്ഞാൽ കേട്ടതാ അവള്. ആദ്യ സുന്ദരനോ? ഈ സുന്ദരൻ എന്ന് പറഞ്ഞാൽ നല്ല പൊക്കം വേണം. ഇവരോടും ചോദിച്ചിട്ടൊരു കാര്യമില്ല. അപ്പോ ഇവർക്ക് സുന്ദരന്മാരെ അറിയില്ല എന്നുള്ള തെളിവാണ് ഇരിക്കണതൊക്കെ. ഇവളോട് ചോദിച്ചാൽ ചിലപ്പോൾ അറിയാൻ പറ്റും. സുന്ദരൻ എന്ന് പറഞ്ഞാൽ പൊക്കം വേണം.